ഹലോ, ഡേ 3 ബാംഗ്ലൂർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ചേച്ചി നല്ല ചൂട് ചൂട് ഇഡലിയും സാമ്പാറും പഴവും ഒക്കെ വെച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ആസ് യൂഷ്വൽ എല്ലാ ദിവസവും ഞങ്ങൾ എണീറ്റിട്ട് ചെയ്യുന്നത് ആ അപ്പാർട്ട്മെൻറ്റിൽ കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ ചുമ്മാ നടക്കുകയൊക്കെ ചെയ്യും. നല്ല രസമാണ്. ഒരുപാട് വാക്ക് വേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വലിയ ഗ്രൗണ്ട്സ്, നല്ല ഒത്തിരി കുരങ്ങന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞ് കൊച്ചുമായിട്ടൊരു അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ ചുമ്മാ ഡാൻസ് കളിക്കുമായിരുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ മണ്ടയ്ക്ക് വന്നു. അപ്പോൾ അവിടുത്തെ അച്ചാച്ചൻ ഉണ്ടാക്കിയൊരു സാധനമാണിത്. ഇത് എന്തോ ഒരു സൈസ് ഇലയാണ് കേട്ടോ. ഇതാണ് ആ ഇല. അപ്പോൾ ആ ഇല വെച്ചിട്ട് ചേട്ടൻ ഇതുപോലെ ബോട്ടും കുറേ വേറെ വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫോട്ടോസൊക്കെ കാണിച്ചായിരുന്നു. ഇത് അപ്പം ഉണ്ടാക്കിയതാണ്. സോ അതിനുശേഷം ഞങ്ങൾ പിന്നെ റെഡിയായിട്ട് ഇറങ്ങി. ഞങ്ങൾ ചെറിയൊരു ഓൺലൈൻ ഒരു സ്റ്റോർ തുടങ്ങി, ക്ലോത്തിങ്ങും ഓർണമെൻറ്റ്സൊക്കെ ഉള്ള. അപ്പം അതിന് വേണ്ടി ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ് ഞങ്ങളിവിടെ പർച്ചേസും കാര്യത്തിനും. സോ നമ്മളിങ്ങനെ മാർക്കറ്റുകൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ മെട്രോയുടെ കാർഡ്, ഇങ്ങനത്തെ ഒരു റൗണ്ട് സാധനം. അപ്പോൾ നമ്മൾ അതിവിടെ ഇങ്ങനെ വെക്കുക. ഇറങ്ങുമ്പോൾ നമ്മളിത് ഇതിനകത്തേക്ക് അത് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഗേറ്റ് ഓപ്പണായി കിട്ടും. അങ്ങനെ നമുക്ക് പോവാം. കൊച്ചിയിലെ മെട്രോ വെച്ച് നോക്കുമ്പോഴത്തേനും ഭയങ്കര വലിയ മെട്രോ ആണ്. അതുപോലെ മെട്രോ ട്രെയിൻ ആണെങ്കിലും ഭയങ്കര നീളമാണ്. പ്രത്യേകിച്ച് രാത്രിയൊക്കെ ആകുമ്പോൾ ഫ്രണ്ടിലത്തെ 2 ബോഗി ലേഡീസിന് വേണ്ടിയിട്ട് മാത്രം കൊടുത്തേക്കുവാണ്. അവിടെ ഇങ്ങനെ ഒരു സാധനം വെച്ച് ബ്ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഓട്ടോയൊക്കെ പിടിച്ച് മാർക്കറ്റിൽ പോയി. ഭയങ്കര റഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റഷ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പോവാണ്. അപ്പോൾ എവിടെ ചെന്നാലും ഗോൾഗപ്പ പാനിപ്പൂരി കഴിക്കുക എന്ന് പറയുന്നത് എനിക്കും മെർലിൻ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഹൈജീൻ ഒന്നും നമ്മൾ നോക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മേടിച്ച് കഴിച്ചു. നല്ല ബാക്കി രണ്ടുപേരും മാറി നിൽക്കുമായിരുന്നു. അങ്ങനെ ഫുൾ മാർക്കറ്റൊക്കെ കണ്ട് എക്സ്പ്ലോർ ചെയ്ത് ഒരു സൈഡിൽ നിന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ അങ്ങ് കിടക്കും ഒരു കടൽ പോലെ. നമ്മളിങ്ങനെ നോക്കി നോക്കിയൊക്കെ മേടിക്കണം. ലാസ്റ്റ് നമ്മൾ തിരിച്ചു പോവാണ്. ക്യാബൊക്കെ ബുക്ക് ചെയ്തു. അപ്പം വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ചേച്ചി ഞങ്ങൾ അവിടെ നിന്നൊരു റെസ്റ്റോറൻറ്റ്, ഒരു മലയാളി റെസ്റ്റോറന്റ് ആയിരുന്നു. അപ്പോൾ പൊറോട്ടയും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. അടിപൊളി പൊറോട്ട കേട്ടോ, നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടും സെറ്റപ്പ് പൊറോട്ട. അങ്ങനെ പൊറോട്ടയും കബാബും ചിക്കൻ കറിയും ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. പിന്നെ അപ്പാർട്ട്മെൻറ്റിലെത്തിയതിന് ശേഷം എല്ലാവരും കരോക്കെ വെച്ച് പാട്ടൊക്കെ പാടുമായിരുന്നു. അതിന് ശേഷം പിന്നെ കിടന്നുറങ്ങി. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാതിരിക്കുമ്പോൾ bye, God bless you all.